Hello, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറഞ്ഞാൽ റേഷൻ അരി വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് പുട്ടുപൊടി ഉണ്ടാക്കാം. അതിനായിട്ട് നല്ല ചൂടുള്ള വെള്ളം നമുക്ക് അരിക്ക് അങ്ങോട്ട് അരി കഴുകിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അരി നന്നായിട്ട് കുതിർത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഇരിക്കട്ടെ, നല്ലോണം ഒരു അഞ്ചെട്ട് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടൊരു എട്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം വെള്ളം അങ്ങോട്ട് വാർത്തെടുക്കാം അതിൽ നിന്ന്. അപ്പോൾ ദാ വെള്ളം വാർത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് നമ്മളെ പൊടിക്ക് നല്ല ഒരു സോഫ്റ്റൊക്കെ കിട്ടുള്ളൂ. സാധാരണ നമ്മൾ പച്ചവെള്ളത്തിലാണല്ലോ അരി കുതിർത്തെടുക്കൽ. ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുത്ത് നോക്കൊണ്ടു. അപ്പോൾ അതാ ഞാൻ ആദ്യത്തെ ട്രിപ്പ് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു തരിപ്പിയിൽ നല്ലോണം തരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തരിച്ചിട്ട് ബാക്കിയുള്ള തരി നമുക്ക് വീണ്ടും ഇതാ മിക്സിൻ്റെ ജാർക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് അതിലേക്ക് കുറച്ച് ബാക്കിയുള്ള അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മളത് ആ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ എല്ലാം അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ വറുത്തെടുത്താലേ നമുക്ക് കുറേ ദിവസം നമുക്ക് ഈ പൊടി നമുക്ക് എടുത്തേക്കാൻ പറ്റും. വേണ്ട സമയത്ത് എടുത്ത് പുട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഒരു നന്നായിട്ടൊന്ന് വറുക്കണ്ട, ഒരു പകുതി മുക്കാൽ ഭാഗം നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മളെ പുട്ടിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചാൽ ആ ഒരു പൊടിനേക്കായി ഒരു ടേസ്റ്റ് കിട്ടും നമ്മൾ ഇങ്ങനെയൊക്കെ അരിയൊക്കെ കുതിർത്തി വറുത്ത് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. ബാക്കിയുള്ളത് നമുക്ക് എടുത്ത് വെച്ചാലും കേടൊന്നും ആവാതെ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അതാ പാക വെള്ളത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിയൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് അന്ന് അവിടെ വെക്കണം. അപ്പോഴാണ് നമ്മളെ പൊടി ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചുമ്പോൾ അങ്ങനെ തന്നെയല്ല ചെയ്യൽ, അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പൊടിയൊക്കെ നന്നായിട്ട് ഇതാ അതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഈ ഒരു പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് അതേ ടേസ്റ്റും അതേ അതേപോലെ തന്നെ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു പുട്ടിന്. നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട്.
അങ്ങനെ നമ്മളെ പുട്ടുപൊടി ഇതാ നമ്മളെ ആദ്യത്തെ പുട്ട് ഇതാ കുറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടെടുക്കാം കേട്ടോ. പുട്ട് നല്ലോണം ആവി വന്നിട്ടുണ്ട്. കൂടുതൽ സമയം വെച്ചിട്ട് നമ്മളിങ്ങനെ ആവി കയറ്റിയെടുക്കരുത് പുട്ട്. അപ്പോൾ പുട്ട് നമ്മൾ ആ പുട്ടിൻ്റെ കുറ്റിയിൽ ഇങ്ങോട്ട് ഒട്ടിപ്പോവുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളെ സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല രസമാണ് കേട്ടോ ഈ ഒരു പുട്ടിന്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.